ഡൽഹി ക്യാപിറ്റൽസുമായുള്ള I P L പോരാട്ടത്തിൽ നാണക്കേടിന്റെ വമ്പൻ റെക്കോർഡ് കുറിച്ചിരിക്കുകയാണ് മുംബൈ ഇന്ത്യൻസ് മുൻ ക്യാപ്റ്റനും ഇതിഹാസ ബാറ്ററുമായ Rohit Sharma. ഇരുന്നൂറ്റി അൻപത്തെട്ട് റൺസിന്റെ വമ്പൻ സ്കോർ ചേസ് ചെയ്യവേ ഹിറ്റ്മാൻ ബാറ്റിംഗിൽ ഫ്ലോപ്പാകുകയായിരുന്നു. എട്ട് ബോളിൽ നിന്നും ഒരു ഫോറടക്കം എട്ട് റൺസ് മാത്രമേ അദ്ദേഹത്തിന് നേടാനായുള്ളൂ. ഇതോടെയാണ് വലിയൊരു നാണക്കേട് രോഹിത്തിനെ തേടിയെത്തിയത്. ടൂർണമെന്റിന്റെ ചരിത്രത്തിൽ ഇത് എഴുപത്തഞ്ചാം തവണയാണ് രോഹിത്തിന് ഒറ്റയക്ക സ്കോറിന് പുറത്താകേണ്ടി വന്നത്. ഇതോടെ എഴുപത്തഞ്ച് തവണ ഒറ്റയക്ക സ്കോറിന് മടങ്ങിയ ആദ്യത്തെ താരമെന്ന നാണക്കേടിനും അദ്ദേഹം അവകാശിയായി. ഇടങ്കയ്യൻ ഇന്ത്യൻ പേസർ ഖലീൽ അഹമ്മദാണ് രോഹിത്തിനെ ഈ കളിയിൽ പുറത്താക്കിയത്. I P എല്ലിൽ അദ്ദേഹത്തിന് ഏറ്റവും അധികം പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിട്ടുള്ള ബൗളർമാരിൽ ഒരാളാണ് ഖലീൽ. ഈ റെക്കോർഡ് ശരിവെച്ചുകൊണ്ടാണ് ഒരിക്കൽ കൂടി ഹിറ്റ്മാനെ ഖലീൽ പുറത്താക്കിയത്. I P എല്ലിൽ ഖലീലിനെതിരെ ഇതുവരെ മുപ്പത്തെട്ട് ബോളുകളാണ് രോഹിത് നേരിട്ടത്. ഇവയിൽ നിന്നും നേടാനായത് ഇരുപത്തിയേഴ് റൺസ് മാത്രമാണ്. എഴുപത്തൊന്ന് എന്ന മോശം സ്ട്രൈക്ക് റേറ്റോടെയാണിത്. രണ്ട് തവണ രോഹിത്തിനെ ഖലീൽ പുറത്താക്കുകയും ചെയ്തു. ഡി സിക്കെതിരെ മികച്ചൊരു ഇന്നിങ്സ് അദ്ദേഹത്തിൽ നിന്ന് മുംബൈ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ തന്റെ സ്വതസിദ്ധമായ താളത്തിലല്ല തുടക്കം മുതൽ ബാറ്റിങ്ങിൽ രോഹിത് കാണപ്പെട്ടത്. ലിസാർഡ് വില്യംസ് എറിഞ്ഞ ആദ്യ ഓവറിൽ അഞ്ച് ബോളുകളാണ് അദ്ദേഹം നേരിട്ടത്. ഒരു ഫോറടക്കം നേടാനായത് ആറ് റൺസ് മാത്രം. ഖലീൽ എറിഞ്ഞ അടുത്ത ഓവറിൽ ഒരു ബോൾ മാത്രമേ രോഹിത്തിന് ലഭിച്ചുള്ളൂ. അദ്ദേഹം സിംഗിൾ നേടുകയും ചെയ്തു. ഓവറിൽ പതിനഞ്ച് റൺസ് മുംബൈക്ക് ലഭിച്ചിരുന്നു. ഇതിൽ പതിനാല് റൺസും ഇഷാൻ കിഷന്റെ ബാറ്റിൽ നിന്നായിരുന്നു. അടുത്ത ഓവറിലും രോഹിത്തിന് നേരിടാനായത് ഒരേ ഒരു ബോൾ മാത്രം. അദ്ദേഹം വീണ്ടും ഒരു സിംഗിൾ എടുത്തു. നാലാമത്തെ ഓവറിലെ ആദ്യ ബോളിൽ തന്നെ രോഹിത് പുറത്താകുകയും ചെയ്തു. ഓഫ് സ്റ്റമ്പിന് പുറത്തേക്ക് വന്ന ഫുൾ ടോസ് ബോളായിരുന്നു അത്. രോഹിത് ആഞ്ഞടിച്ചെങ്കിലും ബോൾ പ്രതീക്ഷിച്ച പോലെ കണക്റ്റായില്ല. ഷെയ് ഹോപ്പിന് സിംഗിൾ ക്യാച്ച് സമ്മാനിച്ച് അദ്ദേഹം ക്രീസ് വിടുകയും ചെയ്തു. ക്യാപ്റ്റൻസി ഇല്ലാതെ ഈ സീസണിൽ ഇറങ്ങിയ രോഹിത് മോശമല്ലാത്ത പ്രകടനമാണ് ബാറ്റിംഗിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒമ്പത് മത്സരങ്ങളിൽ നിന്നും മുപ്പത്തെട്ട് ശരാശരി മുന്നൂറ്റി പതിനൊന്ന് റൺസ് അദ്ദേഹം നേടിക്കഴിഞ്ഞു. നൂറ്റി അറുപത് എന്ന തകർപ്പൻ സ്ട്രൈക്ക് റേറ്റ് കൂടിയാണിത്. ഫിഫ്റ്റികളൊന്നുമില്ലെങ്കിലും ഒരു സെഞ്ചുറി രോഹിത് സ്വന്തം പേരിൽ കുറിച്ചിട്ടുണ്ട്.